ഹലോ, എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക്
ഹലോ, സ്വാഗതം. എല്ലാവരും സുഖമാണോ?
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് സുഖമായിട്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ ജോക്കുട്ടിന് ചെറിയ പനിയും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം പനി മാറി, പക്ഷെ ചുമ മൊത്തത്തിൽ അങ്ങ് പോയിട്ടില്ല അല്ലേ?
അതെ.
അതുകൊണ്ട് ഞങ്ങൾ 2 ദിവസം സ്കൂളിലൊന്നും ആശാനെ വിട്ടിട്ടില്ല.
Yeah.
ആണോ?
Yeah.
അതുകൊണ്ട് ജോ ഹാപ്പി ആയിരിക്കും അല്ലേ?
Yeah.
Okay. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കോവിഡിൻ്റെ ഒരു സമയം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ളൊരു ടൈമായിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ എനിക്കൊന്ന് എല്ലാവർക്കും തന്നെ കോവിഡ് സമയത്തുള്ള ഒരുപാട് വിഷമങ്ങളും നഷ്ടങ്ങളും അതുപോലെ തന്നെ ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വന്ന ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള അല്ലേ ഒരു സംഭവമാണ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആ ഒരു സ്റ്റോറിയാണ്, ആ ഒരു ലൈഫ് എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്യാൻ പറ്റുന്നത്.
ഉഹും.
കോവിഡ് മാറ്റിമറിച്ച ഒരു സംഭവം അല്ലേ?
അതെ.
അപ്പോൾ അതിൻ്റെ മെയിൻ ഒരു ആളെന്ന് പറയുന്നത് നമ്മുടെ ജോയും പപ്പയുമാണ് കേട്ടോ കഥയിലെ മെയിൻ താരങ്ങൾ അല്ലേ ജോ?
Yeah.
ജോയുടെ കഥയാട്ടോ ഞാൻ മമ്മി ഇന്ന് പറയാൻ പോണത്.
ആണോ?
അപ്പോൾ ഈ സംഭവം നടക്കുന്നത് 2020
2020.
2020 ഫെബ്രുവരിയിലാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ പപ്പായും മമ്മിയും ഇവിടെ വീട്ടിലുണ്ടായിരുന്നു, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിയുണ്ട്, നിമിഷ, അവളിവിടെയാണ്. അപ്പോൾ നിമിഷയുടെ മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു.
അതെ.
അപ്പോൾ നിമിഷയുടെ മാരേജൊക്കെ ഉറപ്പിച്ചു ജൂലൈയിൽ എങ്ങാണ്ടായിരുന്നു മാരേജ് ഉറപ്പിച്ചു ഫസ്റ്റ്.
ഉം.
ഉറപ്പിച്ചിട്ട് അപ്പോൾ അന്നേരം അതിൻ്റെ മാരേജിൻ്റെ കുറേ പ്രിപ്പറേഷനൊക്കെ ചെയ്യണമല്ലോ.
അതെ.
നമ്മുടെ ഓഡിറ്റോറിയം, അതുപോലെ ഫുഡ്, പിന്നെ വീട്ടിലെ കുറേ കാര്യങ്ങൾ ക്ഷണിക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് പപ്പായും മമ്മിയും ഫെബ്രുവരിയിൽ നാട്ടിൽ പോവാം, കാര്യങ്ങളൊക്കെ തുടങ്ങി വെക്കാൻ വേണ്ടിയിട്ട്.
ഉം.
എന്നിട്ട് ഞാനും അനിയത്തിയും ഞങ്ങൾ 3 പേരൂടെ പുറകെ മെയ്യിൽ പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് അവർ ഫെബ്രുവരി അവസാനം പോകാൻ വേണ്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ജോയുടെ ബർത്ത്ഡേ ഒക്കെ ഞങ്ങൾ നേരത്തെ ആഘോഷിക്കുകയും ചെയ്തു. പപ്പായ്ക്കും മമ്മിക്കും കൂടാൻ വേണ്ടിയിട്ട് ജോഹാൻ്റെ ബർത്ത്ഡേ ഞങ്ങൾ നേരത്തെ ഇവിടെ ആഘോഷിച്ചു, ഫെബ്രുവരി തന്നെ. എന്നിട്ട് അപ്പം പിന്നെ പപ്പായ പെട്ടെന്ന് പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങൾ മെയ്യിൽ അങ്ങ് വരുമല്ലോ, എന്നാൽ പിന്നെ ഞങ്ങൾ ജോയെയും കൊണ്ട് കൊണ്ടുപോകാം.
അതെ.
അപ്പം ജോയും പപ്പായും മമ്മിയും കൂടെ നാട്ടിൽ പോയിട്ട് ഞാനും അനിയത്തിയും ഇച്ചാനും കൂടെ മെയ്യിൽ നാട്ടിലേക്ക് വരാം എന്നുള്ളൊരു പ്ലാൻ ഇട്ടു.
അതെ.
അപ്പോൾ ഞങ്ങൾ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, അവൻ എന്നാ കുറച്ച് ദിവസം വീട്ടിൽ നിൽക്കുകയും ചെയ്യാമല്ലോ, പപ്പായുടെ മമ്മിയുടെയും കൂടെ നാട്ടിൽ അവർക്ക് മിസ് ചെയ്യത്തില്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ വിട്ടു. അങ്ങനെ വിട്ട് ഞങ്ങളിങ്ങനെ മെയ്യിൽ പോകാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ഒരു കരയ്ക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്ത് പറ്റുന്ന ചായ, Lockdown വരുന്നത്.
Lockdown, lockdown.
എൻ്റെ ദൈവമേ, ആരെങ്കിലും പ്രതീക്ഷിച്ചു ആ സമയത്ത് ഒരു ലോക്ക്ഡൗൺ വരുമെന്ന്? നമുക്കറിയത്തില്ലായിരുന്നു.
അപ്പം ഞങ്ങളാദ്യം വിചാരിച്ചു കുഴപ്പമില്ലായിരിക്കും എന്നല്ലേ, നമുക്ക് തുറക്കുമെന്ന് വിചാരിച്ചു.
അതെ, അത് തുറക്കൂന്നൊക്കെ വിചാരിച്ച പെട്ടെന്ന് തന്നെ.
നമ്മൾ ഇത്ര ഒരു ശക്തമായ ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. നമ്മളിപ്പോൾ തുറക്കും എന്ന് വിചാരിച്ചിരുന്നു.
ഉം.
അങ്ങനെ 2 മാസം കഴിഞ്ഞു, ഒന്നും നടന്നില്ല.
ഉം.
3 മാസമായി. നമ്മുടെ കല്യാണം അനിയത്തിയുടെ പ്ലാൻ ചെയ്ത് വെച്ചു.
അതെ.
അവസാനം ഹോളൊക്കെ ക്യാൻസൽ ചെയ്തു. ഹോളൊക്കെ ബുക്ക് ചെയ്തിരുന്നു, അതൊക്കെ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അങ്ങനെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് അവിടെ ആയിപ്പോയി, നമുക്ക് രണ്ടു പേർക്കും അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. കാരണം ആ ഒരു സമയത്ത് ഇതിൻ്റെ മൂർധന്യാവസ്ഥയിലായിരുന്നു അല്ലേ.
അതെ.
ഭയങ്കര ഒരാൾക്കും പുറത്തിറങ്ങാൻ പറ്റത്തില്ല, കൂട്ടം കൂടാൻ പറ്റത്തില്ല, വീട്ടിൽ ഗസ്റ്റ് വരാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ആയിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിൽ നിന്ന് ജോയ്ക്ക് 2 വയസ്സിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് പോയതാ അവൻ.
അന്ന് ജോയിക്ക് 2 വയസ്സല്ലേ? ഉം ഉം.
അപ്പോൾ എന്താ പറയുക, നമ്മൾ വിചാരിച്ചത് നമ്മൾ ഇവൻ സിറ്റിസൺ ആണ് ഇവിടുത്തെ, അപ്പം നമ്മളും സിറ്റിസൺ ആണ്, അപ്പം നമുക്ക് അവിടെ പോയി ഇവനെ കൊണ്ടുവരാൻ പറ്റും, സിറ്റിസൺ ആയതുകൊണ്ട് ഒരു എക്സംഷൻ കിട്ടുമെന്ന് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
പക്ഷെ അത് നടന്നില്ല. കാരണം ഇവിടുന്ന് ഒരു മനുഷ്യരെ അവർ പുറത്തോട്ട് വിടത്തില്ല. അപ്പോൾ നമ്മുടെ ജോക്കുട്ടന് 2 വയസ്സുള്ളതുകൊണ്ട് തന്നെ വരാനും പറ്റുകയില്ല അല്ലേ, അപ്പോൾ കൂടെ ആരേലും വരണം.
അതെ.
അപ്പം ഞങ്ങൾ വിചാരിച്ചു പപ്പായ്ക്കും മമ്മിക്കും, പപ്പായും മമ്മിയും തിരിച്ച് ഇവനെയും കൊണ്ട് വരാം, അങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവർക്ക് വേണ്ടി വിസ അപ്ലൈ ചെയ്തു.
അതെ.
അന്നേരം അവർ ഫസ്റ്റ് ടൈം റിജക്റ്റ് ചെയ്തു.
മമ്മിക്ക് മാത്രം കൊടുത്തു.
അല്ല, ഫസ്റ്റ് ടൈം സോറി റിജക്റ്റ് ചെയ്തില്ല. അവർ പപ്പായ്ക്കും മമ്മിക്കും ഞങ്ങളിങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അയച്ചത്, വിസയ്ക്ക് അപ്ലൈ ചെയ്തത്.
അതെ.
അന്നേരം അവരെന്താ ചെയ്തു, മമ്മിക്ക് മാത്രം വിസ ഗ്രാൻഡ് ചെയ്തിട്ട് പപ്പായ്ക്കിടെ റിജക്റ്റ് ചെയ്തു.
അതെ.
അപ്പം മമ്മിക്ക് ഒട്ടും പറ്റത്തില്ല തന്നെത്താനെ വരുന്ന കാര്യം. കാരണം മമ്മി അങ്ങനെ ഫ്ലൈറ്റിലൊന്നും വന്ന് പരിചയമില്ല.
ഉം.
പപ്പായ ഉള്ളതുകൊണ്ട് പപ്പായുടെ കൂടെയാണ് മമ്മി വരുന്നത്. അപ്പം മമ്മി ഇങ്ങനെ ഒറ്റയ്ക്ക് ഫ്ലൈറ്റിൽ വരുന്ന കാര്യം, അതും കുഞ്ഞിനെ കൊണ്ട് വരുന്ന കാര്യം ചിന്തിക്കാനേ പറ്റത്തില്ല.
ഉം.
ഒന്നുമില്ല. അതും കോവിഡിൻ്റെ സമയം, എന്നതാ ഏതാ റൂൾസൊക്കെ എപ്പോഴാണ് മാറുന്നതെന്ന് ആർക്കറിയാം. പപ്പ പറഞ്ഞു ഓക്കെ പപ്പ വരാം, പപ്പ ഇവനുമായിട്ട് ഇങ്ങോട്ട് വരാം.
ഉം.
അപ്പം ഇവിടെ അന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ ക്വാറന്റൈൻ ഉണ്ട് 2 ആഴ്ച. ഞങ്ങൾ 2-3 വട്ടം അവരോട് നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുത്തു.
ഉം.
മമ്മിക്ക് ഇങ്ങനെ എൽഡർലി ആണ്, അതുപോലെ മമ്മിക്ക് വരാൻ ബുദ്ധിമുട്ടുകളുണ്ട്, അപ്പോൾ അതുകൊണ്ട് മമ്മിയുടെ ക്യാൻസൽ ചെയ്തിട്ട് നിങ്ങൾ പപ്പായ്ക്കൊന്ന് കൊടുക്ക് അല്ലേ, പപ്പായ്ക്ക് ദയവ് ചെയ്ത് കൊടുക്കണം, നമ്മുടെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു 2-3 വട്ടം ഇമിഗ്രേഷൻ അപ്ലൈ ചെയ്തിട്ട് അവർ അതെല്ലാം റിജക്റ്റ് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നമുക്കിങ്ങനെ ഇവിടുത്തെ സെനറ്റർ, നമ്മുടെ ACTയിലെ സെനറ്ററിനൊരു എങ്ങനെയും സെനറ്ററിനെ ഒന്ന് പറഞ്ഞു നോക്ക്, നമ്മുടെ സിറ്റുവേഷൻ പറഞ്ഞു നോക്ക്, അന്നേരം എന്താ പറയുന്നതെന്ന് നോക്കാമെന്ന്, എന്തേലും ഹെൽപ്പ് ചെയ്യുമായിരിക്കും ചിലപ്പോഴെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞങ്ങളുടെ വർക്ക് പ്ലേസിലൊക്കെ എല്ലാവർക്കും അറിയാം ഇങ്ങനെ ജോഹാൻ നാട്ടിൽ ഒരു ഇപ്പോൾ 8-9 മാസമായി, എല്ലാവരും ചോദിക്കും എന്നും എന്നാ വരുന്നത് എന്നാ വരുന്നതെന്ന്. അപ്പം അങ്ങനെ എന്തായാലും എല്ലാവർക്കും ഭയങ്കര സങ്കടമാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ സെനറ്റർ മിനിസ്റ്ററിൻ്റെ പേര് സെഡ് സിസിൽജ എന്നാണ് പേര്.
അതെ അതെ.
അപ്പോൾ ഞാൻ ഇമെയിൽ അയച്ചു. നമ്മൾ നമ്മുടെ ഈ എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ടാണ് സാഹചര്യങ്ങളെല്ലാം വിവരിച്ച് നമ്മളൊരു ഇമെയിൽ അയച്ചു. അപ്പോൾ മറുപടി വന്നു, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തു. അപ്പോൾ നമ്മളിനി പപ്പായയുടെ വിസ ഗ്രാൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് മമ്മിയുടെ ക്യാൻസൽ ചെയ്തിട്ട് പപ്പായുടെ വിസ ഗ്രാൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഒന്നുകൂടെ റിക്വസ്റ്റ് ചെയ്യാൻ പറഞ്ഞു നമ്മളോട്.
ഉം. ഉം.
അങ്ങനെ നമ്മൾ വീണ്ടും എഗെയിൻ അപ്ലൈ ചെയ്ത്, നാലാമത്തെ വട്ടമാണെന്ന് തോന്നുന്നു അപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് പപ്പായുടെ വിസ ഗ്രാൻഡായി.
ഉം. വിസയല്ല, എക്സംഷൻ.
സോറി, എക്സംഷൻ വിസ ഉണ്ടായിരുന്നു, എക്സംഷൻ വേണം നമുക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ ആ സമയത്ത്.
ഉം. ഉം.
അപ്പോൾ പപ്പായുടെ എക്സംഷൻ നമുക്ക് ഗ്രാൻഡായി. അപ്പോൾ അത് ഭയങ്കര ഒരു ഹെൽപ്പാണ് മിനിസ്റ്റർ നമുക്ക് ചെയ്തത് അല്ലേ.
അതെ.
അത് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമുക്കൊരു ഫസ്റ്റ് ഒരു അനുഭവമാണിതല്ലേ.
ഉം.
ഒരു സെനറ്റർക്ക് നേരിട്ട് നമ്മൾ ഇമെയിൽ അയക്കുന്നു, മിനിസ്റ്റർ നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ നമുക്ക് ഗ്രാൻഡ് ആവുകയും ചെയ്തു കേട്ടോ.
ഉം.
അപ്പോൾ അത് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളും ആയിരുന്നു അല്ലേ നമ്മുടെ ഈ ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ.
അതെ അതെ.
അങ്ങനെ എക്സംഷൻ കിട്ടി. ഇനിയിപ്പോൾ അടുത്തത് എന്താണ്, പപ്പ നമ്മുടെ ജോക്കുട്ടനെയും കൊണ്ട് ട്രാവൽ ചെയ്യണം.
ട്രാവൽ ചെയ്യണം.
അത് ഫ്ലൈറ്റ് എവിടെ നിന്നാണ്? ചെന്നൈയിൽ നിന്ന്.
അതെ. ചെന്നൈ പോയിട്ട് കോവിഡ്
ചെന്നൈയിൽ അവർ പറയുന്ന ലാബിൽ നിന്ന് തന്നെ ടെസ്റ്റ് ചെയ്ത് ആ ഒരു നെഗറ്റീവ് റിസൾട്ടും കൊണ്ടേ ഉള്ളൂ ബോർഡിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ. അത് സ്പെഷ്യൽ ഫ്ലൈറ്റാ.
സ്പെഷ്യൽ ഫ്ലൈറ്റാണ്, Chartered flight.
Chartered flight.
അതെ. അങ്ങനെ പിന്നെ മമ്മി ഒറ്റയ്ക്കായിരിക്കും വീട്ടിൽ.
ഉം. ഉം.
മമ്മീനെ ഒറ്റയ്ക്കിട്ടിട്ട് പപ്പായും കൊച്ചൂടെ വേണം വരാനായിട്ട്. അങ്ങനെ എന്താണ് ആ ഒരു ദിവസം വന്നെത്തി. മമ്മിയും മമ്മിയുടെ ചേച്ചിയും ഹസ്ബൻഡ് ബാബുങ്കളും പപ്പായും ജോയും കൂടെ ചെന്നൈക്ക് പോയി. ചെന്നൈക്ക് പോയിട്ട് അവിടെ ഹോട്ടലൊക്കെ എടുത്ത് സ്റ്റേ ചെയ്ത് ഈ പറഞ്ഞ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തു.
ഉം.
ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് റിസൾട്ടും ഒക്കെ കൊണ്ട് ഫ്ലൈറ്റ് കയറി.
ഉം.
അത് കഴിഞ്ഞിട്ട് വേറൊരു പ്രശ്നം ഉണ്ടായത് ഓർക്കുന്നില്ലേ?
ഉം.
കൺസെൻറ്റ്.
ആ, അതെ അതെ.
എൻ്റെ ദൈവമേ. അപ്പോൾ ആ ഒരു കടമ്പയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ദൈവം പപ്പ വിളിക്കുന്നു. അവരവിടുന്ന് കൊച്ചിനെ പപ്പാടെ കൊടുത്ത് വിടുകയില്ല.
ഉം.
കാരണം കൺസെൻ്റ് ഇല്ല, പേരൻസിൻ്റെ കൺസെൻ്റ് ഇല്ല.
ഉം.
നമ്മളിത് ഫസ്റ്റ് ടൈം അല്ലേ, നമുക്കങ്ങനെ അറിയത്തില്ലല്ലോ.
അതെ.
അപ്പം എന്നാ ചെയ്യും, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ലെറ്റർ ഒന്നും കൊടുത്തിട്ടുമില്ല. ഈ ഒരു എക്സംഷൻ, ആ എക്സംഷൻ റിക്വസ്റ്റൊക്കെ കാണിച്ചിട്ട് അവർ സമ്മതിക്കുന്നില്ല.
ഉം.
അവർക്ക് പേരൻറ്റിൻ്റെ കൺസെൻറ്റ് അത്യാവശ്യം, കുഞ്ഞിനെ വിടാൻ സമ്മതമാണെന്നും പറഞ്ഞു.
ഉം.
അങ്ങനെ പിന്നെ ഞങ്ങൾ ടെൻഷൻ അടിച്ച് ഇവിടുന്ന് നമ്മൾ പേപ്പറിൽ എഴുതി ഞങ്ങൾ സൈൻ ചെയ്ത് അതിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിൽ അയച്ചു.
എഴുതി. അതെ.
വാട്സാപ്പിൽ അയച്ചിട്ട് അവരെ അത് അവിടെ കാണിച്ചു. അങ്ങനെയാണ് പിന്നെ അവർ ഫ്ലൈറ്റ് ബോർഡ് ചെയ്യാൻ സമ്മതിച്ചത്. അതെല്ലാം കഴിഞ്ഞ് അവസാനം ഒരു വിധത്തിൽ ഫ്ലൈറ്റേ കയറി.
ഉം.
ഇവനെന്നാ, ഇവന് പിരിവിരിപ്പ് ഉള്ള പ്രായമല്ലേ, രണ്ടര വയസ്സ് 3 വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് എന്നാ ഉണ്ട് അല്ലേ, എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന ആ ഒരു പ്രകൃതമല്ലേ പിള്ളേർക്ക്. അങ്ങനെ എനിവേ നമ്മുടെ ജോക്കുട്ടനെ കൊണ്ട് പപ്പ മാസ്കും ഒക്കെ വെച്ച്, ഇവനും മാസ്കും ഒക്കെ വെച്ച് ഞങ്ങൾ ഫോട്ടോയൊക്കെ അയച്ചു. എന്നിട്ട് മാസ്കും ഒക്കെ വെച്ച് ഡാർവിനിൽ ഇറങ്ങി, ഡാർവിൻ എയർപോർട്ടിൽ.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് പ്രത്യേക ബസ്സാണ് ഇവരെ കൊണ്ടുപോകാനായിട്ട്.
അതെ.
ബസ്സേ കയറി ഇവിടെ പോയി. അവിടെ ക്യൂബിക്കിളാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കണ്ടെയ്നറിൻ്റെ ഒരു സെറ്റപ്പാണ്, ഹോട്ടലോ അങ്ങനെയൊന്നുമല്ല കേട്ടോ.
ഉം. ക്യൂബിക്കിൾ ഒരു കണ്ടെയ്നർ പോലത്തെ ഒരു. ഉം.
അപ്പോൾ അവിടെ പപ്പ എന്ന് വെച്ചാൽ നമ്മളും അവിടെ പോയിട്ടില്ല, പപ്പ ആണെങ്കിൽ ആദ്യമായിട്ട് ഈ സ്ഥലത്ത് പോകുന്നത്.
ഉം.
ആരും കൂട്ടിനോ അല്ലെങ്കിൽ വർത്തമാനം പറയാനോ ഒരു കാര്യം ചോദിക്കാനോ ആരുമില്ല, മലയാളീസ് ഒന്നുമില്ല. പരസ്പരം കാണാൻ പോലും പറ്റത്തില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുന്നവരൊന്നും.
ഉം.
അങ്ങനെ ബസ്സേ കയറി ഡാർവിനിലെ അവിടെ ക്വാറന്റൈൻ ഫെസിലിറ്റിയിലെത്തി. അവിടെ ഒരു ചെറിയ ക്യൂബിക്കിളായിരുന്നു
അത് ഇങ്ങനെ വലിയൊരു ക്യൂ ഒക്കെ. എന്നിട്ട് ഇങ്ങനെ ക്യൂ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇങ്ങനെ കീ ഒക്കെ അവർ ഇത് ചെയ്ത് സംഭവങ്ങളൊക്കെ ചെയ്ത് നമുക്ക് അവസാനം തരും.
തരാനായിട്ട്. അവസാനം കീ തന്ന്, കീയൊക്കെ കൊടുത്ത് അതിനകത്ത് കയറി. കുഞ്ഞൊരു റൂം കേട്ടോ, നിന്ന് തിരിയാൻ ഒരു അത്രേ ഉള്ളൂ.
ഉം.
ഒരാൾക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലം ഉണ്ടോയെന്ന് എനിക്ക് സംശയം, അത്രയും ചെറിയൊരു.
ഉം.
അപ്പം ഞാൻ പറ്റുവാണെങ്കിൽ അന്നത്തെ ആ സമയത്തെ പപ്പായുടെയും ജോയുടെയും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യാം അല്ലേ, നമുക്ക് ലാസ്റ്റ് അത് കാണിച്ചു തരാം കേട്ടോ.
അതെ.
അങ്ങനെ പപ്പായും ജോയും ആ ഒരു ക്യൂബിക്കിളിനകത്ത് എത്ര ദിവസം കിടന്നു?
14 14.
14 ദിവസം. ഈ 3 വയസ്സ് ജസ്റ്റായി ആ സമയത്ത്, 3 വയസ്സായിട്ടേ ഉള്ളൂ. ഒരു വർഷം നാട്ടിൽ നിന്നു ഈ ഒരു ഡിലേ പറഞ്ഞ് 3 വയസ്സായപ്പോൾ ഈ 3 വയസ്സുള്ള കൊച്ചിനെയും കൊണ്ട് പപ്പ 14 ദിവസം ആ ക്വാറന്റൈൻ ഫെസിലിറ്റിയിൽ കിടന്നു. പപ്പ അതിന് റിസ്ക് എടുത്ത്, കുഞ്ഞിനിപ്പം വയ്യാതായാലോ അല്ലേ, എന്തെങ്കിലും കരച്ചിലാണെങ്കിലോ ഒന്നും ഒരു മാറി എടുക്കാനോ നോക്കാനോ ആരുമില്ല, ആരും വരത്തില്ല കേട്ടോ.
അതെ അതെ. അവിടെ ആരും ആരും വരൂല. ഉം.
പപ്പ ആ ഒരു റിസ്ക് എടുത്ത് പപ്പ ട്രാവൽ ചെയ്തു അവനെ കൊണ്ടെന്നുള്ളതാണ്.
അവരിങ്ങനെ ഫുഡ് ഇങ്ങനെ ആ കൃത്യ ആ സമയത്ത് ഇങ്ങനെ പുറത്ത് കൊണ്ടുവന്ന് വെക്കും.
അതെ അതെ, ഫുഡ് എല്ലാ നേരവും കറക്റ്റ് സമയത്ത് പുറത്ത് കൊണ്ട് വയ്ക്കും. അവർ പോയി കഴിയുമ്പം നമ്മൾക്ക് തുറന്നെടുക്കാം അങ്ങനെ.
അതെ.
എന്നിട്ട് പിന്നെ ഈ കൊച്ചൊന്നും കഴിക്കത്തില്ല, അത് ഓർമ്മയില്ലേ?
ഉം. അതെ അതെ.
അവനൊന്നും അവിടെ തരുന്ന ഫുഡൊന്നും കുഞ്ഞ് കഴിക്കത്തില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഓൺലൈനിൽ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്ത്, കോൾസ് നമ്മുടെ വൂൾവർത്ത് നമ്മുടെ ഇതുണ്ട്, അതിന് ഗ്രോസറി സ്റ്റോറുണ്ട്, അവിടെ നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ട് അവിടെ നിന്ന് അവർ ഡെലിവറി ചെയ്യുമായിരുന്നു ഫ്രൂട്ട്സോ ജ്യൂസോ ഒക്കെ.
ആ. അതെ. ഉം. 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 ഉം.
ഈ ഒന്നും പറയണ്ട, ഭയങ്കര ഒരു ഇതായിരുന്നു. എന്നിട്ട് പിന്നെ ഇവൻ്റെ ആക്ടിവിറ്റി എന്തെങ്കിലും വേണ്ടേ, പുറത്തോട്ടിറങ്ങാൻ പറ്റുമോ?
അതെ.
പുറത്തോട്ടിറങ്ങി കളിക്കാനോ അല്ലെങ്കിൽ അങ്ങോട്ടൊന്നും എന്തെങ്കിലും കാഴ്ച കാണിക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ പപ്പ ഇച്ചിരി പാട്ടോ കാർട്ടൂണോ ഒക്കെ വെച്ച് അവൻ ചാട്ടവും മറിച്ചിലും ഓട്ടവും തന്നെ. ഇട്ടാവട്ടത്തിനകത്ത് കിടന്നുകൊണ്ട് തലകുത്തി മാറിയിരുന്ന് പപ്പാടെ മേത്തോട്ട് കയറുന്നു. അങ്ങനെ എന്ന് വേണ്ട. നിന്റെ കാര്യാ പറയുന്ന, ഓർമ്മയുണ്ടോ ഇത് വല്ലതും?
Huh?
ആ പപ്പാടെ കൂടെ നീ അവിടെ ഡാർവിനിൽ പോയി ക്വാറന്റൈനിൽ നിന്നത് വല്ലോ?
ഓർമ്മയുണ്ടോ ജോയ്ക്ക് ജോ നാട്ടിൽ നിന്ന് ഇങ്ങനെ വന്നത് അപ്പാപ്പയുടെ കൂടെ? ജോ ഓർക്കുന്നുണ്ടോ അത്?
Yeah.
എന്നിട്ട് ഒരു റൂമിൽ കുറെ നാൾ കിടന്നത്.
ആ ഓർക്കുന്നു,
I don't like that.
മോൻ ഓർമ്മയുണ്ടോ അത്?
ഓർമ്മയുണ്ട്.
Yeah.
അപ്പൊ
ആണോ?
Yeah.
നമ്മുടെ പപ്പായ്ക്ക് ശരിക്കും ഞാൻ പറഞ്ഞ അവാർഡ് കൊടുക്കണം, ഹാർട്സ് ഓഫ് അല്ലേ? പപ്പായോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല അല്ലേ?
അതെ.
നമ്മൾ ആ ഒരു ഇതിന് എനിക്ക് ഒരു പോസിറ്റീവില് പപ്പായ എടുത്ത് ഒന്നും പറ്റത്തില്ല, കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല, ഞാൻ ധൈര്യത്തോടുകൂടി കുഞ്ഞുമായിട്ട് വരും, നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കേട്ടോ പപ്പായുടെ ഒരു വലിയതാണത്.
ഉം.
എനിവേ, അങ്ങനെ 14 ദിവസത്തെ ക്വാറന്റൈനും കഴിഞ്ഞ് റൂളുകൾ ഭയങ്കര വ്യത്യാസം സ്ട്രിക്റ്റും ആയിരുന്നല്ലോ.
സിഡ്നിയിൽ കുറച്ചും കൂടെ സുഖകരമായിരുന്നു. പക്ഷെ ഡാർവിനില് ഭയങ്കര ഇതായിരുന്നു.
അതെ അതെ നമുക്കിപ്പോൾ നമ്മുടെ ഒരു ഫ്ലൈറ്റിൻ്റെ വരുന്ന ആൾക്കാരെല്ലാം ഡാർവിനിലായിരുന്നു വന്നാക്കുന്നത്.
അത് നമുക്ക് കിട്ടിയ ഫ്ലൈറ്റ് ഡാർവിനായിരുന്നു.
ഡാർവിനായിരുന്നു. അതുകൊണ്ട് അപ്പോൾ നമ്മൾ എന്താണ് ഏതായാലും നമുക്ക് കിട്ടിയ, കാരണം എപ്പോഴാണ് ഫ്ലൈറ്റിൽ ക്യാൻസൽ ചെയ്യണമെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
അതുകൊണ്ട് കിട്ടുന്ന ഫ്ലൈറ്റ് നമ്മൾ പിടിച്ച് പോരുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ എന്തായാലും അവസാനം ടെസ്റ്റ് ചെയ്ത് എല്ലാമൊക്കെ നെഗറ്റീവായി. ഫൈനലി ഇവിടെ നമ്മുടെ കാൻബറ, സിഡ്നി,
അല്ല അല്ല, ആദ്യം ബ്രിസ്ബെയിൻ, ബ്രിസ്ബെയിനിൽ നിന്ന് സിഡ്നി.
ഡാർവിനിൽ നിന്ന് പിന്നെ അവർ ബ്രിസ്ബെയിൻ വന്നു. ബ്രിസ്ബെയിനിൽ നിന്ന് നെക്സ്റ്റ് ഫ്ലൈറ്റ് പിടിച്ച് സിഡ്നി.
ഉം.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടിയായിട്ട് സിഡ്നിക്ക് പോയി. സിഡ്നിക്ക് പോയാണ് നമ്മൾ ഒരു കൊല്ലത്തിന് ശേഷം നമ്മുടെ ജോയെ കാണുന്നത്.
അതെ.
പിന്നെ പപ്പ കൊണ്ട് തന്നു ഞങ്ങൾക്ക് തിരിച്ച് ജോയെ.
പക്ഷെ ജോയിക്ക് നമ്മളെയൊക്കെ അപ്പൊ തന്നെ ജോയിക്ക് എല്ലാം മനസ്സിലായി.
ജോയ്ക്ക് മനസ്സിലായി, കാരണം വീഡിയോ കോളിലൊക്കെ നമ്മൾ സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അത് പ്രശ്നമില്ലായിരുന്നു. എന്നാലും നമുക്ക് ആ ഒരു വർഷം മിസ് ചെയ്തിട്ട് കണ്ടപ്പോഴല്ലേ അത് നമുക്കൊരു ഭയങ്കര ഒരു ഇതായിരുന്നു.
അതെ.
ആ ഒരു ഫീലിങ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ എനിവേ അങ്ങനെ അനിയത്തിയുടെ കല്യാണം, അതിനിടയ്ക്ക് നമ്മുടെ അനിയത്തിയുടെ കല്യാണം ഇവിടെ നടന്നില്ലേ?
ആ ശരിയാ.
അവരുടെ ചാനലിൽ അവർ ഓൾറെഡി സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ OCMM മലയാളിക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, വെഡ്ഡിങ് സ്റ്റോറി നടന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിവേ നമ്മൾ ഈ കുറേ ഒരു 3-4 മാസം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടും ഒന്നും നമുക്ക് ഇല്ലേ, ഒരു ഷട്ട് ഡൗൺ മാറുന്നതിൻ്റെ ഒരു സൂചനയില്ല.
ആ
അങ്ങനെ വീണ്ടും നമ്മൾ കല്യാണം ഇവിടെ നടത്തി ലൈവായിട്ട്.
അതെ.
നാട്ടിലെല്ലാവരും റിലേറ്റീവ്സും പപ്പായും മമ്മിയും അടക്കം എല്ലാവരും ലൈവായിട്ട് കല്യാണം കണ്ടു അല്ലേ.
ഉം, ഉം.
കല്യാണമൊക്കെ നല്ല ഗംഭീരമായിട്ട് നടത്താം, ആൾക്കാരെയൊക്കെ ക്ഷണിക്കണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും നമ്മുടെ ജോക്കുട്ടനായിട്ട് ഫെബ്രുവരി പോയതാണ്, 2020 നേരത്തെ പോയതാണ്.
ഉം. നേരത്തെ പോയതല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ ദേ ഇപ്പോഴാണ് വരുന്നത്, അന്നാണ് വരുന്നത്. എനിവേ അങ്ങനെ അനീത്തയുടെ കല്യാണം നമ്മൾ എനിവേ ദൈവകൃപ കൊണ്ട് നമ്മളിവിടെ നടത്തി, എല്ലാവരും ലൈവായിട്ട് നാട്ടിൽ കണ്ടു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ ഇത് ശരിക്കും നമ്മളൊട്ടും അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും തന്നെ ഇതുപോലത്തെ സംഭവങ്ങൾ കാണും അല്ലേ.
അതെ അതെ.
പലർക്കും ഒരുപാട് വിഷമകരമായിട്ടുള്ള സിറ്റുവേഷൻസും അതുപോലെ ഒത്തിരി പ്രോബ്ലംസൊക്കെ ആ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിവേ ഞങ്ങളുടെ കുടുംബത്തിൽ ഇത് അപ്രതീക്ഷിതമായിട്ടായിരുന്നു അനീത്തയുടെ കല്യാണം. ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല നമുക്ക് പപ്പായും മമ്മിയും ആരും ഇല്ലാതെ നമുക്കിവിടെ അല്ലേ.
ഉം.
അതിപ്പോൾ ഔസേപ്പച്ചൻ്റെയും സോനു നിമിഷയുടെ അതെ പേരൻസ് ഒന്നുമില്ല നടത്തേണ്ട വരും അവസ്ഥ വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല അല്ലേ.
അവരുടെ ആരും ഉണ്ടാ
അങ്ങനെ അതിവിടെ നടന്നു. പിന്നെ ഇവൻ അതുപോലെ ഒരു വർഷം നമ്മളെ പിരിഞ്ഞ് നാട്ടിൽ നിൽക്കേണ്ട വരും ആ ഒരവസ്ഥ നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ യൂഷ്വലി നമ്മളിപ്പോൾ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ഗൾഫിലൊക്കെ ഉള്ളവർ പിള്ളേർ നാട്ടിലാണ്.
ഉം.
പക്ഷെ അത് അക്സെപ്റ്റ് ആ സിറ്റുവേഷൻ നമുക്ക് വരുന്നില്ലല്ലോ, അവ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടല്ലേ.
അതെ.
ഇതിപ്പോൾ ഇവൻ ഇവിടെ നിന്നോണ്ടിരുന്ന ഇവന് പ്രശ്നങ്ങളൊന്നുമില്ല. അതിനിടയ്ക്ക് നമ്മൾ ജസ്റ്റ് വെറുതെ പപ്പടം നമ്മുടെ കൂടെ 2 മാസത്തേക്ക് ഒന്ന് മുന്നേ വിട്ടതാണ്.
വിട്ടതാ.
അത് നമുക്ക് ഒരു കൊല്ലമായിട്ട് അത് എക്സ്റ്റെൻഡ് ആയി എന്നുള്ളതാണ്, ഒട്ടും പ്രതീക്ഷിക്കാതെ. അപ്പോൾ എനിവേ അങ്ങനെ ഒരു അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിനോടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ അല്ലേ.
അതെ.
അപ്പോൾ എന്തായാലും നമ്മുടെ പപ്പായ്ക്ക് ഒരു ബിഗ് ബിഗ് thank you അല്ലേ. ഞാനത് പറഞ്ഞപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ കൂടെയുള്ള ഇവിടുത്തെ ഓസ്ട്രേലിയൻ ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ അയ്യോ പപ്പ is A legend Papa, you treat papa as a king എന്നാ പറഞ്ഞേക്കുന്നത്.
അതെ.
അങ്ങനെ എല്ലാവർക്കും ഭയങ്കര അതിശയമായിരുന്നു. അയ്യോ, പപ്പ ഇത്രയും ഒരു 3 ഇയേഴ്സ് ആയ കുഞ്ഞിനെ കൊണ്ട് ഇത്രയും ലോങ് ഫ്ലൈറ്റ്, ഇത്രയും ഫ്ലൈറ്റ് മാറി കയറി 14 ദിവസം അവിടെ താമസിച്ചു, എങ്ങനെ പപ്പ സർവൈവ് ചെയ്തു? അതുകൊണ്ട് തന്നെ ഇവന് അപ്പപ്പ അടുത്തൊരു ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ് നമ്മുടെ ജോയിക്ക്.
അതെ.
പപ്പായ്ക്ക് തിരിച്ചും ഒരു അറ്റാച്ച്മെന്റ്, ഒരു സ്പെഷ്യൽ അറ്റാച്ച്മെന്റ് ഉണ്ടല്ലേടാ? ആണോ? അപ്പ മിസ് ചെയ്യുന്നുണ്ടോ നീ?
Yeah.
അപ്പം അതാണ് നമ്മുടെ ഒരു കോവിഡ് സമയത്തെ ഒരു നമ്മുടെ ജീവിതത്തിലുണ്ടായൊരു അനുഭവം, ഒരു സ്റ്റോറിയാണ് കേട്ടോ.
സ്റ്റോറി.
അത് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ജോയിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു.
എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും ഹായ്.
ആ.
ഹായ്. അപ്പം ഞങ്ങളുടെ ജോക്കുട്ടനെ ഞങ്ങൾ എല്ലാ കമൻറ്റുകളും വായിച്ച് കേൾപ്പിക്കാറുണ്ട് കേട്ടോ.
അതെ.
ഒരുപാട് പേര് നമ്മുടെ ജോക്കുട്ടൻ ഒത്തിരി കമൻറ്റ് എഴുതുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും thank you. എല്ലാ കമൻസും അമ്മ വായിച്ച് കേൾപ്പിക്കത്തില്ലേ?
Yeah.
അപ്പം എല്ലാം ജോക്കുട്ടന് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനിയും മുമ്പോട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും take care. Thanks for watching. Bye bye.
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 Bye bye.